മികച്ച പ്രേക്ഷക പിന്തുണയോടെ ലോക ടെലിവിഷൻ പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് ഉപ്പും മുളകും കുടുംബവും യാത്ര ആരംഭിച്ചിട്ട് ഏകദേശം ഒൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. ബാലുവും നീലുവും ലച്ചുവും ശിവാനിയും മുടിയനും കേശുവും പാറുക്കുട്ടിയും ചേർന്ന് മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. മലയാളം ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഹിറ്റ് പരമ്പരകളിലൊന്നായി ഉപ്പും മുളകും മാറിയത് വളരെ പെട്ടെന്നാണ്. സാധാരണ മലയാളി വീടുകളിലെ കഥ പറയുമ്പോഴും പുതുമയാർന്ന അവതരണ ശൈലി കൊണ്ടും സ്പോട്ട് കോമഡി കൊണ്ടും ഒരു ഹാസ്യ സീരിയലുകളിൽ നിന്നും ഇവർ വേറിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പും മുളകും കുടുംബത്തിലേക്ക് പുതിയൊരു കഥാപാത്രം കൂടി എത്തിയിരിക്കുകയാണ്. ശിവയുടെ കാമുകനായി എത്തിയ ഷിബു. ആദ്യ എപ്പിസോഡുകളിൽ തന്നെ പ്രേക്ഷകരുടെ മനം കവർന്നിരിക്കുകയാണ് താരം. മികച്ച പ്രകടനം നടത്തി ആരാധകരുടെ മനം കവർന്ന ഈ താരം ആരാണെന്നാണ് ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നത്. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെ പകരക്കാരനായി എത്തിയ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതമായ അരുൺ ആണ് ഇപ്പോൾ ഉപ്പും മുളകിലെ ഈ വൈറൽ താരം. ഉപ്പും മുളകിലെ ആദ്യ എപ്പിസോഡുകൾ തന്നെ ഗംഭീരമാക്കിയ ശിവയുടെ സ്വന്തം ഷിബു റോക്സിനെ ഉപ്പും മുളകും പ്രേക്ഷകരും ഏറ്റെടുത്തിരിക്കുകയാണ്. ശിവാനി ഷിബു കോംബോ മികച്ചതായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ഇനി വരുന്ന എപ്പിസോഡുകളിലും ഷിബുവിനെ കൊണ്ടുവരണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്.